അള്ളാഹു നമുക്കത് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ വിവാഹത്തിന് ഇണയെ തേടുന്ന പുരുഷന്മാരുണ്ടാകും അള്ളാഹു എല്ലാവർക്കും ഇണയെ നൽകി അനുഗ്രഹിക്കട്ടെ പറഞ്ഞില്ലയോ ും അറിയണേ പഠിക്കണേ നിങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന സമ്പാദ്യങ്ങൾ വച്ച് ഏറ്റവും ഉത്തമമായത് ഏതാണെന്നറിയണേ അല

നീ നിന്റെ ജീവിതത്തിൽ ഒരുമിച്ചുകൂട്ടിയുള്ള ഏറ്റവും വലിയ സമ്പാദ്യം അത് നിന്റെ ഭാര്യയാണ് അവൾ സ്വാലിഹത്താണോ അതാണ് ഏറ്റവും വലിയ നിധി എന്ന് രണ്ടാമതായി റസൂറുള്ള പറയുകയാണ് ഒരു മനുഷ്യൻ വിജയിക്കുന്നത് നാല് കാര്യങ്ങൾ കൊണ്ടാണ് രണ്ടാമത്തത് വിശാലമായ മനോഹരമായ വീട് നല്ല വൃത്തിയുള്ള നല്ല വിശാലമായ വായു സഞ്ചാരമുള്ള മനോഹരമായ വീട് സ്വന്തമായി ആർക്കുണ്ടോ അവൻ ദുനിയാവുകൊണ്ട് രണ്ടാമത്തെ വിജയം വെച്ചു എന്ന് നല്ല ഒരു വീട് വിശാലമായ വീട് വിശാലമായ വീടെന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിന് വേണമെന്നല്ല മറിച്ച് നല്ല വായു സഞ്ചാരമുള്ളതാകുന്ന വീട് ഓരോ റൂമും നല്ല വിശാലത നല്ല റാഹത്ത് നമുക്കൊക്കെ അലഹമ്മില്ല അള്ളാഹു നൽകിയിട്ടുണ്ട് നിലനിർത്തി നൽകി അനുഗ്രഹിക്കട്ടെ സ്വന്തമായി വീടില്ലാത്തവരുണ്ടാകും ഈ മജിസില് അള്ളാഹു സ്വന്തമായ വീട് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീം പറയും അള്ളാഹു നമ്മുടെ വീടുകളൊക്കെ പറക്കത്തുള്ളതാക്കുമാറവട്ടെ മൂന്നാമത്തത് റസൂല പറയുകയാണ് ഉണ്ടെങ്കിൽ അവൻ വിജയിച്ചവനാണ് എന്ന് ഹബീബുനം നല്ല അയൽവക്കം ആർക്കെങ്കിലും ഉണ്ടോ അവൻ രക്ഷപ്പെട്ടു അതൊരു മെയിൻ ഘടകാണ് വീട് നല്ല വീടുണ്ട് വിശാലമായ നല്ല സൗകര്യമുള്ള വീടുണ്ട് നല്ല സ്വാലിഹത്തായ ഭാര്യയുണ്ട് പക്ഷെ അയൽപക്കത്ത് നോക്കിയാൽ പ്രശ്ന അയൽപക്കത്ത് നിന്ന് എപ്പോഴും ചീത്തയും അനാവശ്യ സംസാരങ്ങളുമാണ് എപ്പോഴും ഇവനോട് പകയും വിദ്വേഷവും വെറുപ്പും വെച്ചു പുലർത്തുന്ന അയൽക്കാരാണ് എങ്കിൽ ഇതൊന്നും കിട്ടിയിട്ട് യാതൊരു കാര്യമില്ല അതുകൊണ്ടും വിജയിക്കണം നമ്മൾ നല്ല അയൽവക്ക ബന്ധങ്ങൾ വേണം അത് നിന്റെ സഹകരണം കൊണ്ടും നിന്റെ നിസ്സഹകരണം കൊണ്ടും രണ്ടും രണ്ടുമുണ്ടാവാം നീ നല്ല സഹകരണം അവരോട് വെച്ചു പുലർത്തിയാൽ നിന്റെ സമീപനം നന്നായാൽ നീ അവരുമായിട്ടുള്ള ബന്ധം മാന്യമാക്കിയാൽ അവർ നിന്നോട് നല്ല രീതിയിൽ സഹവസിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ ജിബിരി അലൈഹിസ്ലാം എന്നോട് അടിക്കിടെ വന്നുകൊണ്ട് അയൽവക്കക്കാരെ കുറിച്ച് ഇങ്ങനെ അവരെ ശ്രദ്ധിക്കണേ അവരുടെ കാര്യങ്ങൾ പ്രത്യേകം ഗൗനിക്കണേ എന്നിങ്ങനെ ഉപദേശിച്ചു ആ ഉപദേശം ഇങ്ങനെ കൂടിക്കഴിഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ പയന്നുപോയി ഇനി അവര് അനന്തരം എടുത്തു പോകുമോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി എന്ന് സയ്സുഹി എന്റെ സ്വത്തിന് വിഹിതം കൊടുക്കേണ്ടി വരുമോ ഞാൻ വഫാത്തായാൽ എന്റെ സമ്പത്തിന് എന്റെ അയൽബക്കാര് കുടുംബക്കാരെ പോലെ തന്നെ അവരും സമ്പത്ത് അർഹതപ്പെട്ടവരാകുമോ അനന്തരവകാശം അവർക്കും നൽകേണ്ടി വരുമോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി അത്രമാത്രം ഇടക്കിടക്ക് വന്നുകൊണ്ട് ജിബിരി അലൈഹി സ്വലം വന്നുകൊണ്ട് ആ കാര്യം ഉണർത്തിയിരുന്നു സയ്സു അപ്പൊ അയൽവക്ക ബന്ധം നല്ല ബന്ധമുള്ള അയൽവക്കങ്ങളെ കിട്ടുക അതൊരു ഭാഗ്യമാണ് അള്ളാഹു അതും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ അങ്ങനെ നല്ല അയൽവക്കാണെന്ന് പറയാൻ സാധിക്കുന്നവരുണ്ട് അയ്യൊക്കെ ഇല്ലെങ്കി ഇപ്പൊ തന്നെ അടിവീഴും കാരണം എല്ലാവരും ഇതാണ് എല്ലാ അയൽവക്കത്തുള്ളവരായിരിക്കുന്നത് അള്ളാഹു എല്ലാവരുടെ അയൽവക്കങ്ങളും നല്ല ശക്തിപ്പെടുത്തട്ടെ സന്തോഷവും റാഹത്തും അള്ളാഹു നൽകട്ടെ അയൽവക്കം നന്നായില്ലേ വലിയ വിഷയമാണ് നാല് പ്രശദിക്കണേ നാലാമതായി പറയുകയാണ് ഒരു മനുഷ്യന്റെ വിജയം കൈക്കൊള്ളുന്നത് നല്ല നല്ല സ്വാരിത്തോടൊപ്പം അവന് കിട്ടേണ്ടുന്ന മറ്റൊന്നാണ് വൽമറുക്കബുൽഹനി വീടും കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് വേണ്ടുന്നത് നല്ല സ്വന്തമായിട്ടുള്ള വാഹനമാണ് അവനവന്റെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നിലക്കുള്ള അത് നല്ല വാഹനം അത് ഓരോരുത്തർക്കും അവരവരുടെ ചേർത്തിട്ടായിരിക്കാം നല്ല ദീർഘദൂര യാത്ര ചെയ്യുന്ന ആളുണ്ടാവും അയാൾക്ക് അയാളുടെ സൗകര്യത്തിനനുസരിച്ചുള്ള വാഹനം വേണം ചെറിയ യാത്രയേ ഉള്ളൂ അങ്ങനെ വേറെ പണിയൊന്നുമില്ല അയാൾക്ക് ചെറിയൊരു സ്കൂട്ടർ മതി അയാളുടെ കാര്യം നടന്നാൽ മതി ഓരോരുത്തരുടെയും സൗകര്യം നല്ല വാഹനം അത് കിട്ടുക ദുന്യാവിന്റെ വിജയത്തിൽപ്പെട്ടതാണ് അതൊക്കെ മോശമാകുന്നത് പരാജയത്തിന്റെ ലക്ഷണമാണെന്നതുപോലെ വീട് വലിയ കുടുസുള്ള വീടാണ് ഒന്ന് നിന്ന് തിരിയാനുള്ള സ്ഥലമില്ല ശ്വാസം വിടാനുള്ള സ്ഥലമില്ല അങ്ങനെ പറയൂലോ ചെറിയ വീടാണ് കുടിസായ വീടാണ് അത് പരാജയത്തിന്റെ ലക്ഷണമാണ് പറഞ്ഞതാണ് ഇത് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത് സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ വീടെടുക്കുമ്പോൾ നല്ല വൃത്തിയുള്ള വീടെടുക്കണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പടവന്താരം പോലെ പണിയണമെന്നോ അതിൽ ഒരുപാട് മോഡിഫിക്കേഷൻ ചെയ്ത് സമ്പത്ത് കൊണ്ടുവന്ന് പരിപൂർണമായി നഷ്ടപ്പെടുത്തണമെന്നോ അല്ല പണിയാൻ നീ തുനിഞ്ഞാൽ പിന്നെ ബലപ്പിച്ചു തന്നെയാണെടുക്കേണ്ടത് പൊന്നേ വല്ലുപ്പ ബഹുമാനപ്പെട്ട മറുഹോം ഉസ്താദ് അള്ളാഹുവേ അവരുടെ ധരജ ഉയർത്തനെ അല്ലാ അവിടെ നൽമവാഹിബല് ജനീല പഠിപ്പിക്കുകയാണ് വീടൊന്ന് പണിയാൻ നീ തുനി പിന്നെ ബലപ്പിച്ചു തന്നത് പോലെയാണ് എടുക്കേണ്ടത് നല്ല വൃത്തിയായിട്ട് നല്ല റാഹത്തുള്ളൊരു വീടായിട്ട് തന്നെ വേണം അതെടുക്കാൻ എടുക്കാൻ അല്ലാതെ നാളെ പൊളിഞ്ഞു പോകണം ഇല്ലെങ്കിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് പണിയുന്ന പോലെ പണിയണം നൂറ്റി ഇരുപത്തി ആറ് വർഷമായിട്ട് അങ്ങനെ നിൽക്കുകയാണ് അതുപോലെ നല്ല ബലപ്പിച്ച് നല്ല വൃത്തിയായിട്ട് പണിയണം നല്ല വൃത്തിയായിട്ട് എല്ലാവർക്കും ആശങ്കയാണ് അള്ളാഹു ആശങ്കയൊക്കെ മാറ്റി സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ നാളത്തേക്ക് നാളെ കയ്യാൻ വന്ന എന്ന നിലയ്ക്ക് അങ്ങനെ ഒപ്പിച്ച് നോക്കാല്ല നല്ല വൃത്തിക്ക് തന്നെ അതാണ് മോമിന് വേണ്ടുന്നത് നാളെ ലോകാവസാനമാണെന്ന് നീ അറിഞ്ഞാൽ പോലും തലേ ദിവസം ഒരു ചെടി നടാൻ നിനക്ക് കഴിയുമെങ്കിൽ ചെയ്യണമെന്നാണ് സയ്സുഹിടെ പഠിപ്പിച്ചു പറഞ്ഞാൽ അമൽ ഓ എല്ലാം കഴിഞ്ഞു ഇനിപ്പോ നാളെ ലോകാവസാനമാണ് ഇനി ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് മദ്രസ പണിയാതിരിക്കയോ പള്ളി പണിയാതിരിക്കയോ ദീനി കലാലയങ്ങൾക്ക് വേണ്ടി പണിപ്പെടാതിരിക്കയോ ആത്മീയപരമായ ഭൗതികപരമായ ഒരു കാര്യങ്ങൾക്ക് മുന്നിടാതെ പിന്നോട്ട് വലിയ ഒന്നും അല്ല ചെയ്യേണ്ടത് ഞാൻ മനുഷ്യ നീ ഇറങ്ങിത്തിരിക്കണം ഹൈറന്റെ വാതിലുകൾ നിന്റെ മുന്നിൽ തുറന്നു തരും വെച്ചുകൊണ്ട് ഉറപ്പായിട്ടും നമുക്ക് തുറന്നു നൽകി അനുഗ്രഹിക്കട്ടെ തങ്ങൾ പറയുന്നു പരാജയത്തിന്റെ മൂന്നാമത്തെ വാഹനമുണ്ട് പക്ഷെ എപ്പോഴും അവന് പ്രശ്നം തന്നെയാണ് എപ്പോഴും യാത്രയ്ക്ക് ഇടയ്ക്ക് വെച്ചുകൊണ്ട് പ്രശ്നം ഒന്നിലെ അല്ലെങ്കിൽ എപ്പോഴും സ്റ്റാർട്ട് ആകുന്നില്ല സ്റ്റാർട്ടാകുന്നില്ല ട്രബിൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയത്തിലായിട്ട് അവൻ ആ വാഹനം അവനെ കൊണ്ട് ഇടങ്ങേറാക്കുക എങ്കിലാ വാഹനമൊക്കെ ഒഴിവാക്കുക എപ്പോഴും ബുദ്ധിമുട്ടും വർഷമാണ് എങ്കിൽ അത് പരാജയത്തിന്റെ ലക്ഷണമാണ് അവൻ ഉള്ളതാകുന്ന വാഹനമുണ്ട് പക്ഷെ ആ വാഹനം കൊണ്ട് അവനങ്ങ് ഇടങ്ങേറാക മൈലേജ് ഇത്ര കിട്ടുമെന്ന് പറഞ്ഞിട്ട് വാഹനം വാങ്ങിയതാണ് പക്ഷെ ആ വേണ്ട രീതിക്കുള്ള മൈലേജ് ബാക്കിയുള്ള വണ്ടിക്കെല്ലാം ഇതേ രീതി ഈ ഒരു വണ്ടി തന്നെ നല്ല മൈലേജ് ഉണ്ടെങ്കിലും ഇവന്റെ വാഹനത്തിന് ആ പറയുന്നത് കിട്ടുന്നില്ല വളരെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലാണ് പോകുന്നത് എങ്കിൽ ബുദ്ധിമുട്ടാക്കുന്ന മോശപ്പെട്ട ഒരു വാഹനമാണത് എന്ന് മനസ്സിലാക്കാം അത് പരാജയത്തിന്റെ ലക്ഷണമാണ് സയ്യിദുനാ അലൈഹി വസല്ലം അപ്പൊ വീട് കുടിസാവുക അയൽവാസികൾ മോശമാകുക വാഹനവും മോശമാകുക പറഞ്ഞു അവന് എണയായി കിട്ടിയതാകുന്ന ഭാര്യയുടെ സ്വഭാവം ദുസ്വഭാവമാണ് എങ്കിൽ അവൻ ഏറ്റവും വലിയ പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ഹബീബുന ഉണ്ട് വീടുണ്ട് കാറുണ്ട് നല്ല അയൽവക്കമാണ് കൂടെ വളരെ പ്രശ്നാണ് എപ്പോഴും ഒച്ചയും ബഹളോ ഇവന്റെ സമ്പത്ത് മാത്രം കണ്ടിട്ട് ഇവനോടൊപ്പം കൂടിയിരിക്കുക എങ്കിൽ വലിയ അപകടമാണ് അള്ളാഹു നമ്മളെ സാലിഹത്താകുന്ന ഇണയം നൽകിയ എങ്കിൽ വലിയ അപകടമാണ് അള്ളാഹു നമ്മളെ സാലിഹത്താകുന്ന ഇണയെ നൽകി അനുഗ്രഹിക്കട്ടെ ഏറ്റവും വലിയ നീതിയും അത് തന്നെയാണ് നമുക്ക് വേറെ ഒന്നും ഇല്ലെങ്കിലും സാലിഹത്തായ ഇണയുണ്ടോ ഇതെല്ലാം നേടിയെടുക്കാൻ സാധിക്കും അങ്ങനെയാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ ഞാൻ വെറുതെ പറഞ്ഞതല്ല സാല്ഹത്തായ ഇണയുണ്ടെങ്കിൽ ഇതൊക്കെ കിട്ടും അപ്പൊ പരാജയത്തിന്റെ ലക്ഷണവും വിജയത്തിന്റെ ലക്ഷണങ്ങളും അടയാളങ്ങളും പരിശുദ്ധ റസൂൽ അടയാളപ്പെടുക ഇതിൽ ഞാൻ നിങ്ങളോട് ഇന്ന് സംവാദിക്കുന്നത് നല്ല ഭവനം നല്ല വീട് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ വീട് മോശമായാൽ എല്ലാം പോയി ഈ വീട്ടിലാണ് നമ്മളൊക്കെ നമ്മുടെ അഭയ കേന്ദ്രമാണ് വീട് അതുകൊണ്ടാണല്ലോ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല വീട്ടിലേക്ക് കയറുമ്പോൾ ഏത് കാലാണ് എടുത്തു വെക്കേണ്ടത് പറഞ്ഞ ഒരാൾ ഏ പറ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏത് കാലാണ് ഇടത്തെ ഇടത്തേക്കാല പള്ളിയിലേക്ക് കയറുമ്പോ ഏത് കാലാണ് ഏഹ് വലത്തേക്കാല് പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴോ ഇടത്തേക്കാല് അപ്പൊ ഹജ്ജിനാൻ പോവുകയാണെങ്കിലോ നമ്മള് വീട്ടിൽ നിന്ന് ഹജ്ജിന് പോവാണ് അന്നാ കാലം പറഞ്ഞു കുടുങ്ങിയില്ലേ അതൊക്കെ വേണ്ടിയാണ് ഇങ്ങനെ ചോദിച്ചത് ഹജ്ജിന് പോവാണെങ്കിലും ഇടത്തേക്കാൽ ചിലർക്ക് അവിടെ ഇങ്ങനെ ഒരു വലിയ തറദ് തണ്ട് വലത്തേക്കാല് വെക്കണോ ഇടത്തേക്കാല് വെക്കണോ അവസാനം സംശയിച്ചു രണ്ടു കാലം പിടിച്ചു ചാട്ടം അതാകുമ്പോ ആർക്കും കുഴപ്പമില്ല അങ്ങനെയല്ല ഉണ്ട് ഏത് കാലം വെക്കേണ്ടത് ഇടത്തെ കാലം തന്നെയാണ് വീട്ടിൽ നിപ്പ ഇറങ്ങിയാലും ഇടത് കാലം പഠിച്ചു വെക്കണം എന്തുകൊണ്ട് വീട് അഭയകേന്ദ്രമാണ് അതോ സാധന ഹജ്ജോ ഉമ്രയും മോശമായത് കൊണ്ടാണോ ഒന്നുമല്ല ഹജ്ജിന് പോയാലും ഉംറയ്ക്ക് പോയാലും മോമിനായ മനുഷ്യന്റെ എല്ലാ കർമ്മങ്ങളും എന്താണ് നല്ലതായി അവ മോശമായ ഒരു കാര്യത്തിന് പോകൂല അവൻ അച്ചവടത്തിന് പോയിരുന്നാലും പള്ളിയിലേക്ക് പോയിരുന്നാലും മദ്രസയ്ക്ക് മക്കളെ പറഞ്ഞു വിടുമ്പോഴും സ്കൂളിലേക്ക് വിടുമ്പോഴും ഒക്കെ ഒരു മോമിനിങ്ങളാൻ പോകുന്നത് നല്ല കാര്യത്തിന് പോകും അല്ലാതെ ഒരു മോശമായ കാര്യത്തിന് മോമിൻ പോകാറില്ല അതുകൊണ്ട് എവിടെ പോയിരുന്നാലും ഇടത് കാല് വെച്ചുകൊണ്ട് പുറത്തേക്ക് പോവുക വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല് കാരണം വീട് അഭയകേന്ദ്രമാണ് പരമേൽപ്പിച്ചുകൊണ്ട് പ്രവേശിച്ചിരിക്കുന്നു അല്ല ഇത് മൊഹമീനിന്റെ നാവിലുണ്ടാവണേ എന്ന് ഹബീബുനാ പറയാറുണ്ടോ പ്രിയപ്പെട്ട നീ എത്ര പ്രാവശ്യം വീട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചവനാണ് പത്ത് വർഷമായി ഇരുപത് വർഷമായി വീട് നീ വെച്ചതിന് ശേഷം എത്രയോ പ്രാവശ്യമായി വീട്ടിനുള്ളിലേക്ക് കടക്കുന്നു എന്നിട്ട് നീ ആ വീട്ടിനുള്ളിലേക്ക് മനുഷ്യൻ അവന്റെ വീട്ടിനുള്ളിലേക്ക് നാമം കൊണ്ട് ഈ വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പറഞ്ഞാൽ കാരണം വീട്ടുകാരൻ വിസ്മി ചൊല്ലിക്കൊണ്ട് പ്രവേശിച്ചിരിക്കുകയാണ് ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്യന്താവായ പരിപാലകരായ സർവേശ്വരനായ സർവാധിപതി നാമം ഉച്ചരിച്ചുകൊണ്ടാണ് ഈ മനുഷ്യൻ ുള്ളിലേക്ക് കടന്നിരിക്കുന്നത് അതുകൊണ്ട് ലാമീത്തലക്കും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഇവിടെ രാബാർക്കാൻ സാധിക്കുകയില്ല അവനെങ്ങാണും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവന് പറഞ്ഞാൽ നാമം കൊണ്ടാണ് ഞാൻ ഈ ഈ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ പാനീയം കുടിക്കുന്നത് എന്ന് വീട്ടിനുള്ളിലേക്ക് കടന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന മോമിനെ കഴിക്കുന്നതാകുന്ന പ്രിയപ്പെട്ട മുസ്ലിമത്തെ പാനീയങ്ങൾ കുടിക്കുന്ന സോദരാ സോദരി നീ പറഞ്ഞു കഴിഞ്ഞാൽ പിശാജു പറയും അത്രേ തന്റെ കൂട്ടാളികളോട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് രാബാർക്കുലില്ല ഇന്നത്തെ ഭക്ഷണവും ഇവിടെയില്ല കാരണം വിസ്മിതല്ലാതെ ഒരു വ്യക്തി പ്രവേശിച്ചാൽ ആ വീട്ടിനുള്ളിൽ കുടിയിരിക്കുന്നത് പിശാചാര് വിസ്മിച്ചല്ലാതെ ആരെങ്കിലും ഭക്ഷണം കഴിച്ചാൽ പാനീയങ്ങൾ കുടിച്ചാൽ അവനോടൊപ്പം കഴിച്ചുകൊണ്ട് അവനോടൊപ്പം സയൂച്ച മണിഞ്ഞുകൊണ്ടില്ല കൊള്ളുന്നതും പിശാചാണ് പിശാചാണ് നമ്മുടെ ഉള്ളിലേക്കും നമ്മുടെ വീട്ടിനുള്ളിലേക്കും പിശാജ് കടക്കാനിരിക്കാറുള്ള മാർഗം അത് ഭക്ഷണം കഴിക്കുമ്പോഴും പാനീയങ്ങൾ കുടിക്കുമ്പോഴാകട്ടെ നിന്റെ എല്ലാ ചലനങ്ങളിലും എല്ലാ നിശ്ചലനങ്ങളിലും ഒന്നുക്കുറുവാ അള്ളാഹുവനെ സ്മരിക്കലാണ് അവന്റെ നാമം സ്മരിക്കലാണ് ബിസ്മില്ലാ അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു നീ പഠിക്കാനിരിക്കുമ്പോൾ നിന്റെ മകള് പഠിക്കാൻ വേണ്ടിയിരിക്കുമ്പോൾ അവൾ മദ്രസയിലെ പഠനമാകട്ടെ നാളെ ഇതാ സ്കൂളുകളെ തുറക്കുകയാണ് പരിശുദ്ധമാക്കപ്പെട്ട മദ്രസയുടെ കലാലയങ്ങളെ തുറക്കുകയാണ് ആ കലാലയങ്ങളിലേക്ക് മക്കൾ പോകുമ്പോ വിസ്മി ചൊല്ലിക്കൊണ്ട് പുറത്തേക്ക് പോകട്ടെ വിസ്മി ചൊല്ലിക്കൊണ്ട് അകത്തേക്ക് വരട്ടെ വീട്ടിൽ പറക്കത്താണ് മക്കള് പോകുന്നിടത്തും പറക്കത്താണ് എന്റെ മകൾക്ക് പൈശാചിക ഉസ്താദേ എന്റെ പൈശാചികാതയുണ്ട് വർഷങ്ങളായി ഏർവാടി പോയി കിടക്കുകയാണ് എത്ര നാളായി എത്ര വർഷങ്ങളായി എത്രയെത്ര ആളുകൾ കാണിച്ചിരിക്കുന്നു എത്രയെത്ര നേർച്ചകൾ നേർന്നിരിക്കുന്നു ഇതുവരെ ശമനമില്ല എന്ന് പറയുന്ന മുസ്ലിമേ മുസ്ലിമത്തെ നിന്റെ ജീവിതത്തിൽ മാറ്റം അനിവാര്യമാ ഇത് കേവലം മദ്രസയിൽ പഠിച്ചതുകൊണ്ട് കൊണ്ട് മാത്രമായില്ല ഇത് കേവലം മദ്രസയിൽ മാത്രം അല്ലെങ്കിൽ സ്കൂൾ തലങ്ങളിൽ പോയി പഠിച്ചതുകൊണ്ടോ മാത്രമായില്ല നിന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരൽ അനിവാര്യമാണ് വ്യക്തി നിലകൊണ്ടാൽ അത് വീട്ടിലേക്ക് കടക്കുമ്പോഴാകട്ടെ വീട്ടിൽ എന്ത് കാര്യങ്ങൾ പെരുമാറുമ്പോഴാകട്ടെ സാന്നിധ്യം അവരിൽ ഉണ്ടാവുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി അത് നമുക്ക് വേണ്ടുന്നതല്ലേ ചില വീടുകൾ അതുകൊണ്ട് തന്നെയാണ് ആത്മീയപരമായി ഉയരാൻ സാധിക്കാത്തത് ചില വീടുകൾക്ക് ഒരു റാഹത്വം ഉണ്ടാവൂല ചില ആളുകൾ പറയാറുണ്ട് സാറ് നമ്മുടെ ആ വീട്ടിൽ ഞങ്ങൾ അങ്ങോട്ട് മാറി താമസിച്ചതിനു ശേഷം വളരെ പ്രയാസ നമ്മളെ കമ്പിൽ നിന്ന് മാറി കണ്ണൂര് മറ്റൊരു സ്ഥലത്തേക്ക് മാറിയപ്പോ അവിടെ ചെന്നപ്പോഴത്തേക്കും വലിയ പ്രശ്നം ഇവിടെ താമസിച്ച പത്രയും കുഴപ്പമില്ല ഇതൊക്കെ സാപത്തിന്റെ കാലത്തുണ്ടായിരുന്ന അനസ് റളിയല്ലാഹു ബിനമാരി നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം തങ്ങളുടെ ഒരു മനുഷ്യൻ വന്നിട്ട് പറയുകയാണ് ഞങ്ങളിതാ ഇന്നാലിന്ന വീട്ടിൽ താമസിച്ചിരുന്ന വ്യക്തികളായിരുന്നു ആ വീട്ടിൽ ഞങ്ങൾ താമസിക്കുമ്പോ അംബാലുനുദാ ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ധാരാളം മക്കളുണ്ടായിരുന്നു ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു ഞങ്ങൾ കുടുംബാദികൾ അധികരിച്ചവരായിരുന്നു പക്ഷേ ഞങ്ങൾ മറ്റൊരു നാട്ടിലേക്ക് മനോഹരമായ വീട് തേടി പോയതാണ് അവിടെ ചെന്നുകൊണ്ട് ഞങ്ങൾ താമസമാരംഭിച്ചപ്പോൾ ഞങ്ങളുടെ ആളുകൾ കൊഴിഞ്ഞു പോവുകയാണ് മരിച്ചു പോവയാണ് പലരും മരണപ്പെട്ടു പോവയാണ് ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട മുതിർന്ന ആളുകൾ ചെറിയ മക്കളൊക്കെ പൊടുന്നിനെ മരണപ്പെട്ടു പോവയാണ് ആ പുതിയ വീട്ടിലേക്ക് താമസം മാറിയില്ല കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ സംഭവിച്ചതാണ് ഞങ്ങളുടെ സമ്പത്തും കുറയാ തുടങ്ങി റസൂലേ ഞങ്ങളുടെ സമ്പത്ത് നല്ലതുപോലെ തുടങ്ങി എന്ന് അള്ളാന്റെ റസൂലിനോട് പരാതിപ്പെട്ടപ്പോൾ പറഞ്ഞേമി മാ നിങ്ങൾ ആ വീട് കൊടുത്തേക്ക് അത് ഉപേക്ഷിച്ചേക്ക് ഈ വീട്ടിൽ നിന്ന് താമസം നിങ്ങൾ എത്രയും പെട്ടെന്ന് മാറ്റണം വീട് വെക്കാൻ ലക്ഷ്യം വെക്കുന്ന മൊഹ്മിനെ വീട് വെക്കാൻ വേണ്ടി കരുതുന്ന സോദരി ആ വീടിന്റെ സ്ഥലം അനുയോജ്യമായിരിക്കണേ അവിടെയുള്ള മൊഗ്മിനീമാൻ പുൽകുന്നവരായിരിക്കണേ അള്ളാഹുവന്റെ പള്ളിയുടെ വിരാരങ്ങളിൽ എന്നുള്ള ശ്രവണ സുന്ദരമായ പാങ്കുലുകൾ മുഴങ്ങുന്നതിൻറെ പരിസരങ്ങളിലുമായിരിക്കണേനോലൻ അള്ളാഹുവിൻ്റെതാകുന്ന മഹനീയമായ നാമങ്ങൾ ഉച്ചരിക്കുന്നതാകുന്ന പള്ളികൾ ആ പള്ളികളുടെ പരിസരങ്ങൾ വന്നുകൊണ്ട് താമസിക്കാൻ നമ്മൾ തയ്യാറാവണം ഇന്ന് മുസ്ലിമികളാകുന്ന നമ്മളിൽ പല സ്ഥലം അന്വേഷിച്ചു പോകുമ്പോ അവിടെ ഒരു നിസ്കാര പള്ളി ഉണ്ടെന്നറിഞ്ഞാൽ ഞാൻ അങ്ങോട്ടില്ല ആ പത്ത് സെന്റ് സ്ഥലം എനിക്ക് വേണ്ട എന്ന് പറയുന്ന തലത്തിലേക്ക് ഈ മാനിൽ നിന്ന് ഒളിച്ചു സമൂഹമായി പോയി നീ കാത്ത് സംരക്ഷിക്കണേ നമുക്ക് അനിവാര്യമാണ് നമുക്ക് നൽകിയിരിക്കുന്ന ആത്മീയമായ പ്രഭ അത് നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല അതിന് അനുയോജ്യമായ വാസയോഗ്യമായ സ്ഥലമായിരിക്കണം അതുകൊണ്ട് ആദ്യമായി നീ ശ്രദ്ധിക്കേണ്ടത് ഞാൻ ഈ സ്ഥലത്ത് വീട് വച്ചാൽ എനിക്കും എൻ്റെ ഭാര്യക്കും മക്കൾക്കും കുടുംബത്തിനും എൻ്റെ പരമ്പരകൾക്ക് മുഴുവനും ആത്മീയമായി ഇവിടെ ഉയരാൻ സാധിക്കുമോ